Hello guys, welcome back to our channel. Hi guys എന്ന് പറ. ഞങ്ങൾ ഇന്ന് നാട്ടിൽ പോകാം കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരുള്ളൂ. ഒരാളെ പിക്ക് ചെയ്യണം. മോള് സ്കൂളിലാണ്. മോളെ പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് നാട്ടിൽ പോകാൻ. ഇതെന്താ കാണിക്കണേ? നമസ്കരിക്കേ. അപ്പൊ നമുക്ക് ഇറങ്ങാം. അപ്പൊ നമ്മള് പോവാണ്. പീലീസിനെ കൊണ്ടുവരാൻ, പുള്ളി കൊണ്ടുവരാൻ പോവാണ്. നാളെ ഇറങ്ങിട്ടോ, ഇറങ്ങിട്ടോ, ഇറങ്ങിട്ടേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ടെൻ. അതാരാ കോള്? എന്നിട്ട് നമ്മൾ പീലീസിനെ പിക്ക് ചെയ്തേക്കുന്നു. ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഞങ്ങൾ കാറിൽ വെച്ചിട്ട്. ഞാനിട്ട് എന്താ കഴിക്കണേ നോക്കാം. ഇതെന്താ കഴിക്കണേ പിലിക്കുട്ട?
ഞാൻ ചോക്ലേറ്റ് ലസ്സി.
ചോക്ലേറ്റ് ലസ്സി. ലസ്സി ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് മാംഗോ ലസ്സി ഉണ്ട്. അമ്മയുടെ മാംഗോ ലസ്സി എടുക്കൂ. പിന്നെ വെള്ളം. ഇതാ എൻ്റെ മാംഗോ ലസ്സി.
ഇവിടെ സ്പീക്കർ ഉണ്ട്.
യെസ്.
ഇവിടെ സ്പീക്കർ, രണ്ട് സ്പീക്കർ ഉണ്ട്. രണ്ടെണ്ണം. അമ്മ, മങ്കി എവിടെ? എവിടമ്മ?
ഇതാ ഈ സൈഡിലേക്ക് നോക്ക്.
ആ.
തലയിൽ വെക്കാമോ?
ഇരുട്ടാണിവിടെ.
ആ, ഇരുട്ടായി.
ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ
ലൈറ്റ് ഒന്നും വേണ്ട, ലൈറ്റ് അതാ താഴത്ത്.
ലൈറ്റ് ഇവിടെ ഉണ്ട്.
അച്ഛാ, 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 റഫ് ഇറങ്ങി നമ്മള് സൗണ്ട് ബട്ടണിൽ പ്രസ് ചെയ്താൽ മതി.
അനുവട്ടം വേണമെങ്കിൽ കിടന്നില്ല, ചപ്പിയിൽ വട്ടം വേണമെങ്കിൽ കിടന്നു നിങ്ങൾക്കോ?
അല്ലേ?